പനച്ചിക്കാട് സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതി തിരഞ്ഞെടുപ്പ് തുടങ്ങി. പ്രതികൂല കാലാവസ്ഥയിലും പരുത്തുംപാറ ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ നൂറുകണക്കിന് അംഗങ്ങളാണ് വോട്ട് ചെയ്തത്. നിലവിലെ ബാങ്ക് പ്രസിഡന്റ് കെ ജെ അനിൽകുമാർ നേതൃത്വം നൽകുന്ന എൽ ഡി എഫ് പാനലും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഇട്ടി അലക്സ് നയിക്കുന്ന പാനലും തമ്മിലാണ് പ്രധാന മത്സരം. പതിമൂന്ന് സ്ഥാനാർത്ഥികളാണ് ഇരു പാനലിലും. എൻ ഡി എക്കും പാനലുണ്ടെങ്കിലും പത്ത് പേരെ മത്സരരംഗത്തുള്ളൂ. യു ഡി എഫ് പാനലിലെ സംവരണ വിഭാഗം സ്ഥാനാർത്ഥിയുടെ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നെങ്കിലും കോടതിയിൽ പോയതോടെ പത്രിക സ്വീകരിച്ചു. നിരവധി വർഷങ്ങളായി എൽ ഡി എഫ് മുന്നണിയാണ് ബാങ്കിൽ വിജയിച്ചു വരുന്നതെങ്കിലും ഇത്തവണ മാറ്റമുണ്ടാവുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് യു ഡി എഫിൻ്റെ പോരാട്ടം. ജില്ലയിലെ ഏറ്റവും മികച്ച സഹകരണ ബാങ്കെന്ന അംഗീകാരത്തിന് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്. കനത്ത സുരക്ഷയിലാണ് വോട്ടെടുപ്പ് നടപടികൾ. കോടതി നിർദ്ദേശപ്രകാരം വീഡിയോയിലും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. വോട്ടെടുപ്പ് ആരംഭിച്ചപ്പോൾ മുതൽ തുടങ്ങിയ മഴ വോട്ടർമാരെയും മുന്നണി പ്രവർത്തകരെയും കുഴയ്ക്കുന്നുണ്ട്. വൈകിട്ടോടെ ഫലം അറിയാനാകും. News bureau, Kottayam.